ഇന്ന് തൊട്ട് ഒരു ഡയറ്റ് പ്ലാൻ തയ്യാറാക്കിയിട്ടാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്മൂത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അപ്പം ഇന്നലെ തന്നെ ഒരു മൂന്ന് ഡേറ്റ്സും മൂന്ന് ബദാമും ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ടു. പിന്നെ സോക്ക് ചെയ്ത് വെച്ച നമ്മുടെ ഈത്തപ്പഴവും അതുപോലെ ബദാമും ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് അരച്ചെടുത്തു. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല തിക്കായിട്ടുള്ള സ്മൂത്തി തയ്യാർ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ലഞ്ചിന് ഒരു നമ്മുടെ മത്തി ഉണ്ടല്ലോ, ചാള എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഒരു കറിയാണ്, തേങ്ങ അരയ്ക്കാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് പച്ചമണം മാറണ വരെ ഒന്നാക്കിയതിന് ശേഷം അതിലേക്ക് കോൽപ്പുളിയാണ് കേട്ടോ പിഴിഞ്ഞൊഴിക്കണേ. ഉപ്പ് ചേർത്തു. അതിന് ശേഷം കോൽപ്പുളി പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ അതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ നന്നായി ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. കോൽപ്പുളി ഇപ്പം നിങ്ങൾ ആലോചിക്കും ഇതെന്ത് ഈ കളറെന്ന്. മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രത്തിൽ ആ കോൽപ്പുളി പിഴിഞ്ഞ കാരണമാണ് ആ കളർ കേട്ടോ. കോൽപ്പുളിയുടെ ഇതിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് പുളി ഒന്ന് തിളച്ചതിന് ശേഷം പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ മത്തി പീസസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് സിമ്മിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് വറ്റിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പം നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ചാളക്കറി, തേങ്ങ അരയ്ക്കാത്ത കോൽപ്പുളിയിട്ട ചാറ ചാളക്കറി അതും തയ്യാറായി. അപ്പം ഇനി ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് കഴിക്കാം കേട്ടോ. ഇന്ന് ചോറല്ല ഉണ്ണണേ, ചപ്പാത്തിയാണ് കഴിക്കണേ. രണ്ട് ചപ്പാത്തി, പിന്നെ കൊടപ്പൻ, വാഴയുടെ കൊടപ്പൻ തോരൻ എടുത്തിട്ടുണ്ട്. വറുത്ത മീനൊന്നും എടുത്തില്ല കേട്ടോ. രണ്ട് പീസ് ചാള വെച്ചതെടുത്തു, പിന്നെ മുതിരത്തോരൻ. ഇതായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയും അതുപോലെ തോരനൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് ഊണ് ഊണ് കഴിക്കുകയെന്ന് പറയാൻ പറ്റില്ല, ഊണല്ലല്ലോ കഴിക്കണേ, ലഞ്ച് കഴിച്ചു. എന്തായാലും നല്ലതായിരുന്നു. അങ്ങനെ എൻ്റെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞു ഇന്നുച്ചയ്ക്ക്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ ഇതൊന്നും കുഴപ്പമില്ല, പക്ഷേ വെറുതെ തോരൻ കഴിക്കുമ്പോഴേ ഉപ്പ് കൂടുതലുള്ള പോലെ തോന്നുന്നു. അപ്പം നമുക്ക് ചോറ് ഇത്തിരി കൂട്ടേണ്ടി വരും. ഒന്നില്ലെങ്കിൽ ഉപ്പ് ഇതിൽ കുറയ്ക്കേണ്ടി വരും, അല്ലെങ്കിൽ ചോറ് കൂട്ടേണ്ടി വരും. ഞാൻ ചോറൊട്ടൊന്നും യൂസ് ചെയ്തില്ല.